ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മലയാളി പ്രേക്ഷകർ ഉൾപ്പെടെയുള്ള സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരവിവാഹമായിരുന്നു നടി വരലക്ഷ്മിയുടെ വിവാഹം. ശരത് കുമാറിന്റെയും രാധികയുടെയും ഒക്കെ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് വരലക്ഷ്മിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി പേരും എത്തിയത്. എന്നാൽ ഇപ്പോഴാണ് വരലക്ഷ്മിയുടെ യഥാർത്ഥ വിവാഹ ചിത്രങ്ങൾ പുറത്തുവരുന്നത്. അതീവ രഹസ്യമായാണ് ഇത്രയും വലിയൊരു ചടങ്ങ് ഇവർ നടത്തിയത്. എന്തിനാണ് രഹസ്യമായി നടത്തുന്നതെന്നുള്ള ചോദ്യം പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും നോക്കുന്നത് ആ ചിത്രങ്ങളിലൊക്കെ കാണാവുന്ന രാധികയാണ്. രാധികയുടെയും ശരത് കുമാറിന്റെയും മകളല്ല വരലക്ഷ്മി. ശരത് കുമാറിന് ആദ്യ ഭാര്യയിലുണ്ടായ മകളാണ് വരലക്ഷ്മി. എന്നിട്ടും തന്റെ മകളെ പോലെ തന്നെ Radhika എല്ലാവരോടും പെരുമാറുകയും തന്റെ മകൾക്ക് കൊടുക്കുന്നത് പോലെ വലിയൊരു സമ്മാനം കൂടി Radhika കൊടുക്കുന്നതും കാണാം. ലക്ഷങ്ങൾ വിലയുള്ള ഒരു സമ്മാനമാണ് അമ്മയുടെ വക എന്ന് പറഞ്ഞുകൊണ്ട് വരലക്ഷ്മിയുടെ കയ്യിൽ കൊടുത്ത് മുഖത്തൊരു ഉമ്മ നൽകിയത്. ഇതോടെ ഇവർ തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ചും കൂടി ഈ വീഡിയോയും ചിത്രങ്ങളും കാണുമ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നു. ജൂലൈ 2-നായിരുന്നു വരലക്ഷ്മി ശരത് കുമാറിന്റെയും നിക്കോള സച്ദേവിന്റെയും വിവാഹം നടന്നത്. വിവാഹവും വിവാഹ റിസപ്ഷനും കഴിഞ്ഞ് വധൂവരന്മാർ ഹണിമൂൺ ആഘോഷിക്കുകയാണിപ്പോൾ. എന്നാൽ ഇപ്പോഴാണ് വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. നടിയും നടൻ ശരത് കുമാറിന്റെ മകളുമായ വരലക്ഷ്മിയുടെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ വന്നു തുടങ്ങിയിട്ട് കുറച്ചധികം ദിവസങ്ങളായി. ചെറിയ ചെറിയ ചിത്രങ്ങളാണ് പുറത്തു വന്നിരുന്നുവെങ്കിലും ഇപ്പോഴാണ് ഔദ്യോഗികമായുള്ള ചിത്രങ്ങളൊക്കെ തന്നെയും ഇവർ പുറത്തുവിടുന്നത്. എന്നാൽ കല്യാണ ഫോട്ടോ ഇതുവരെ പുറത്തുവിട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അതവർ പുറത്തറിയിക്കുന്നത്. മെഹന്തിയുടെ ചിത്രങ്ങളും വിവാഹത്തിന് ശേഷം ചെന്നൈയിൽ വെച്ച് നടത്തിയ ഗംഭീര റിസപ്ഷന്റെ ചിത്രങ്ങളും ചടങ്ങിൽ പങ്കെടുത്തവർ ചിലർ പങ്കുവച്ചതോടെ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായി മാറി. ഇപ്പോഴിതാ വിവാഹ ചടങ്ങുകളുടെ അതിമനോഹരമായ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് എല്ലാവരും. സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല എന്ന് ആരാധകർ ഒറ്റവാക്കിൽ ഈ ചിത്രങ്ങൾ കണ്ടു പറയുന്നു. ഒരു റിസോർട്ടിൽ വെച്ച് നടന്നൊരു ഡെസ്റ്റിനേഷൻ Wedding പോലത്തെയായിരുന്നു ഇവരുടെ വിവാഹം. ചുവന്ന സാരിയിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന വരലക്ഷ്മിയെ കാണാൻ തന്നെ എല്ലാവരും ഓടിയെത്തി. ജൂലൈ 2-ന് തായ്ലൻഡിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. അധികം ആരെയും ക്ഷണിക്കാത്തൊരു വിവാഹം തന്നെയായിരുന്നു ഇരുവരുടേതും. എന്നാൽ വിവാഹ റിസപ്ഷൻ ഇവിടെ ഉള്ളവർക്ക് വേണ്ടി നടത്തുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. സിനിമാ പ്രവർത്തകർക്കെല്ലാം ചെന്നൈയിൽ വിരുന്നൊരുക്കുകയായിരുന്നു. പിന്നീട് പുറത്തു വന്ന ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പക്കാ തമിഴ് കൾച്ചർ പ്രകാരമായിരുന്നു ഇവരുടെ വിവാഹം നടന്നതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. വധൂവരന്മാരുടെ വേഷവിധാനം ചടങ്ങുകളും അപ്രകാരം തന്നെയായിരുന്നു. മുംബൈ ബേസ്ഡ് ബിസിനസ്മാനും ആർട്ട് ഗാലറിസ്റ്റുമായ Nicholai Sachdev ആണ് വരലക്ഷ്മിയെ താലികെട്ടി സ്വന്തമാക്കിയത്. ഇരുവരുടെയും നിശ്ചയം മുതൽ ഫോട്ടോകളും വാർത്തകളും വൈറലായിരുന്നു. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് വിവാഹത്തിലേക്ക് കടന്നത്. നിക്കോളായ് നേരത്തെ തന്നെ വിവാഹിതനാണ്. ആ ബന്ധത്തിൽ ഒരു മകനുമുണ്ട്. എന്നാൽ അതെല്ലാം കഴിഞ്ഞ കാലം ഇത് ഞങ്ങളുടെ പുതിയ ജീവിതമെന്ന് വരലക്ഷ്മി തന്നെയാണ് പറയുന്നത്. വിവാഹവും വിവാഹ റിസപ്ഷനും കഴിഞ്ഞ് വരലക്ഷ്മിയും നിക്കോള സച്ദേവും ഹണിമൂൺ യാത്രയും ആരംഭിച്ചു. എന്നിട്ടും വിവാഹ ചിത്രങ്ങൾ പങ്കുവയ്ക്കാൻ എന്തേ ഇത്ര വൈകിയത്? എന്തുകൊണ്ട് ചടങ്ങുകൾ ഇത്ര രഹസ്യമാക്കിയെന്നാണ് ആരാധകരുടെ തന്നെ ചോദ്യം. അതേസമയം തന്റെ കല്യാണ ഫോട്ടോകളൊന്നും തന്നെ ഇതുവരെ വരലക്ഷ്മി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടില്ല. പൊതുവെ വിവാഹം കഴിഞ്ഞതും ചിത്രങ്ങൾ വാരി വിതറുന്ന പതിവ് സെലിബ്രിറ്റികളിൽ നിന്ന് വ്യത്യസ്തയായി വരലക്ഷ്മി ഇപ്പോൾ കാണിക്കുന്നു. ഇതോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് ഇവരുടെ വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.